അമേരിക്ക കഴിഞ്ഞാൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരമേയുള്ളൂ, ചൈന. അമേരിക്കയെയും മറികടന്നുകൊണ്ട് സൈനികമായും സാമ്പത്തികമായും രാഷ്ട്രീയമായും അമേരിക്കയെയും മറികടന്നുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാകുവാനാണ് ചൈന ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈനയുടെ ഈ നീക്കത്തെ, ചൈനയുടെ ഈ മുന്നേറ്റത്തെ തടയുന്നതിനു വേണ്ടി അമേരിക്ക പലതരത്തിലുള്ള നീക്കങ്ങളെല്ലാം നടത്തുന്നുണ്ട് എങ്കിലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് വ്യാവസായികമായും ചൈനയുടെ ശക്തി എന്താണ് എന്നത് ലോകത്തിന് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ചൈന തങ്ങളുടെ സൈനിക ശക്തി എന്താണ് എന്നത് ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഫാസിസ്റ്റ് ജപ്പാനെ തോൽപ്പിച്ചതിന്റെ 80-ാം വാർഷികമാണ് ചൈന ഇപ്പോൾ ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ചൈനയിൽ ഇന്ന് വിക്ടറി പരേഡ് നടക്കുന്നത്. ചൈനയിൽ ഇന്ന് നടക്കുന്ന വിക്ടറി പരേഡ് വീക്ഷിക്കുന്നതിന് വേണ്ടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 26 രാഷ്ട്രങ്ങളിൽ നിന്ന് രാഷ്ട്രത്തലവന്മാരാണ് ഇപ്പോൾ ചൈനയിൽ എത്തിയിരിക്കുന്നത്. Russian President Vladimir Putin, North Korean President Kim Jong Un, Iran President Masoud Pezeshkian എന്നിങ്ങനെ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നും നിരവധി രാഷ്ട്രത്തലവന്മാർ ചൈനയിൽ എത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള, മാലിദ്വീപ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രത്തലവന്മാരും ഈ വിക്ടറി പരേഡിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ചൈനയിൽ നടക്കുന്ന ഈ വിക്ടറി പരേഡിൽ പങ്കെടുക്കുമെന്ന് ചില അഭ്യൂഹങ്ങൾ 2 ദിവസം മുമ്പ് പ്രചരിച്ചിരുന്നുവെങ്കിലും അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് നരേന്ദ്രമോദി ഇന്ത്യയിലെത്തിയിരുന്നു. ചൈന തങ്ങളുടെ സൈനിക ശക്തി എന്താണെന്ന് ലോകത്തിന് മുന്നിൽ, പ്രത്യേകിച്ച് അമേരിക്കക്ക് ഇന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. യുദ്ധവിമാനങ്ങളും റഡാറുകളും ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ആന്റിഷിപ്പ് മിസൈലുകളും പലതരത്തിലുള്ള റഡാറുകളും ചൈന ഇന്ന് തങ്ങളുടെ ഈ വിക്ടറി പരേഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മിസൈലുകളും യുദ്ധവിമാനങ്ങളും റഡാറുകളും മാത്രമല്ല, കവചിത വാഹനങ്ങളും യുദ്ധ ടാങ്കുകളും വലിയ പീരങ്കികളുമെല്ലാം അണിനിരത്തിക്കൊണ്ട് ചൈനീസ് പീപ്പിൾ ലിബറേഷൻ ആർമി തങ്ങളുടെ സൈനിക ശക്തി എന്താണെന്ന് ലോകത്തിന് ശരിക്കും ബോധ്യപ്പെടുത്തി കൊടുക്കുന്നില്ല എങ്കിലും നയതന്ത്ര തലത്തിൽ അതിശക്തമായ ഏറ്റുമുട്ടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് ചൈന ഇപ്പോൾ തങ്ങളുടെ സൈനിക ശക്തി എന്താണെന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്, പ്രത്യേകിച്ച് അമേരിക്കക്ക്. ഇത് അമേരിക്കക്കുള്ള ഒരു മുന്നറിയിപ്പാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളാണ് ചൈന ഇന്ന് വിക്ടറി പരേഡിൽ പ്രദർശിപ്പിച്ചത്. അമേരിക്കയെ ആക്രമിക്കാൻ ശേഷിയുള്ള ഈ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ ചൈന പ്രദർശിപ്പിച്ചത് അമേരിക്കക്കുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.